Hi, hello, welcome back to Master Key Academy. എങ്ങനെ ആർ ആർ ബി ഫാർമസിസ്റ്റിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം എന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്, എങ്ങനെ നമുക്ക് ലൈവ് ക്യാപ്ചർ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം, സിഗ്നേച്ചറിന്റെ സൈസ്, ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് അതിനായിട്ട് നമ്മൾ ഇന്റർനെറ്റ് സൈറ്റ് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഫസ്റ്റ് നമ്മൾ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് എന്ന് കൃത്യമായി ടൈപ്പ് ചെയ്തിട്ട് അത് സെലക്ട് ചെയ്യാം. ഇങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരിക, ഇങ്ങനെ ഒരു ലിങ്ക് അഡ്രസ് ആയിരിക്കും വരിക. അതിൽ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പം ഫസ്റ്റ് നമ്മൾ എൻറ്റർ ആവുന്ന സമയത്ത് ഈ ഒരു പേജിലേക്ക് തന്നെ എൻ്റർ ആവാൻ നോക്കുക. കാരണം ഈ ഒരു ആർ ആർ ബിയുടെ ലോഗോയും ഈ ഒരു ട്രെയിൻ പിക്ചറും ഒക്കെ ഉള്ളതായിരിക്കും ഇവരുടെ ഒഫീഷ്യൽ ഹോം പേജ് എന്ന് പറയുന്നത്. എപ്പോഴും ഒഫീഷ്യൽ ഹോം പേജിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ലോഗിൻ ആവാം, അല്ലെങ്കിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യുന്നതായിരിക്കും ബെറ്റർ ആവുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു ഹോം പേജിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്നില്ലെങ്കിൽ ലോഗിൻ അല്ലെങ്കിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട്. അപ്പം ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ നമുക്ക് ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അങ്ങനെ വരുന്ന ഫസ്റ്റ് പേജിൽ തന്നെ അവർ പറയുന്നുണ്ട്, ഓൾറെഡി നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തവരാണെങ്കിൽ ആ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ ചെയ്യാന്ന് പറയുന്നുണ്ട്. അവിടെ നമുക്ക് യൂസർ നെയിം അറിയാം, പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോർഗെറ്റ് പാസ്വേഡ് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ മാത്രമേ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഒരിക്കൽ ഇതുവരെ ലോഗിൻ ചെയ്യാത്ത ആളാണെങ്കിൽ നമ്മൾ അവിടെ ഓക്കെ കൊടുത്തിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് ചെയ്യാം. ഇവിടെ ക്രിയേറ്റ് അക്കൗണ്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതായത് ഫസ്റ്റ് തന്നെ നമ്മുടെ നാഷണാലിറ്റി, അതായത് ഇന്ത്യ ടൈപ്പ് ചെയ്യുക. Then നമ്മുടെ ഫുൾ നെയിം ടൈപ്പ് ചെയ്യുക. ഫുൾ നെയിം ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് എസ് എസ് എൽ സിയിൽ ഏതാണോ നമ്മുടെ ഫുൾ നെയിം, അതായത് കൃത്യമായിട്ടുള്ള അതിന്റെ സ്പെല്ലിംഗ് ഒക്കെ തെറ്റാതെ വേണം നമ്മൾ ടൈപ്പ് ചെയ്യാനായിട്ട്. Then അതൊന്ന് റീടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ റൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. Then have you changed your name, ഇതുവരെ നമ്മുടെ നെയിം എപ്പോഴെങ്കിലും ചേഞ്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് ക്ലിക്ക് ചെയ്യുക, അല്ല എങ്കിൽ നോ എന്ന് ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്തും നമ്മുടെ ടെൻത്ത് സർട്ടിഫിക്കറ്റിലെ അതേ റെക്കോർഡ് ആണ് ചെയ്യേണ്ടത്, അതും റീടൈപ്പ് ചെയ്യാം. നെക്സ്റ്റ് പറയുന്നത് ജെൻഡർ, നമ്മുടെ മെയിലോ ഫീമെയിലോ ജെൻഡർ സെലക്ട് ചെയ്യുക, then അത് റീസെലക്ട് ചെയ്യാം. Then next father നെയിമും മദർ നെയിമും ടൈപ്പ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അതും മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റിലെ അതേ നെയിം വേണം നമ്മൾ ടൈപ്പ് ചെയ്യാനായിട്ട്. അവിടെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഫാദർ നെയിമും മദർ നെയിമും നമ്മൾ മാക്സിമം സ്പെല്ലിങ് തെറ്റാതെ തന്നെ ടൈപ്പ് ചെയ്യാം. Then ഇതും റീടൈപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. Then next പറയുന്നത് കോണ്ടാക്ട് ഡീറ്റെയിൽസ് ആണ്. കോണ്ടാക്ട് ഡീറ്റെയിൽസ് പറയുമ്പോൾ ഇമെയിൽ അഡ്രസ്സും ഉണ്ട്, മൊബൈൽ നമ്പറും ഉണ്ട്. അപ്പൊ ഇമെയിൽ അഡ്രസ്സ് പറയുന്ന സമയത്ത് നമുക്ക് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇമെയിൽ അഡ്രസ്സ് തന്നെ വേണം നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. കാരണം ഈ ഇമെയിലിലേക്കാണ് നമ്മുടെ വെരിഫിക്കേഷൻ ഡീറ്റെയിൽസും അല്ലെങ്കിൽ നമുക്ക് എക്സാം വരുന്ന ടൈമിൽ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് അതുപോലുള്ള എല്ലാ കാര്യങ്ങളും വരുന്നത് ഈ ഒരു ഇമെയിലിലേക്കായിരിക്കും. സോ വാലിഡ് ആയിട്ടുള്ള ആക്റ്റീവ് ആയിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് തന്നെ നമ്മളിവിടെ ടൈപ്പ് ചെയ്യാം. Then ഈ ഇമെയിൽ അഡ്രസ്സ് വാലിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒ ടി പി ജനറേറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്, അത് നമ്മൾ ചെയ്തിരിക്കണം. നെക്സ്റ്റ് മൊബൈൽ നമ്പർ ആണ്. മൊബൈൽ നമ്പർ മാക്സിമം നമ്മുടെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ നമ്മൾ വെക്കുക. പിന്നെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന നമ്മുടെ പേഴ്സണൽ നമ്പർ വെക്കാനായിട്ട് ശ്രദ്ധിക്കാം. കാരണം ഓരോ പ്രാവശ്യം നമുക്ക് ഈ ഒരു ലോഗിൻ ചെയ്യണമെങ്കിൽ ആ ഒരു ഒ ടി പി ടൈപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് ലോഗിൻ ആവാൻ. സോ ഈ മൊബൈൽ നമ്പർ നമ്മുടെ പേഴ്സണൽ ആക്റ്റീവ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ വേണം ഇവിടെ നമ്മൾ കൊടുക്കാനായിട്ട്. Then mobile നമ്പറിലും O T P generate ചെയ്യാം. Then ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു I D proof verification ചെയ്യുന്ന സ്റ്റെപ്പാണ്. അവിടെ നമുക്ക് ആധാർ കാർഡ് വെച്ചിട്ട് വെരിഫൈ ചെയ്യാം. ഇനി ആധാർ കാർഡ് ഇല്ലാത്തവർക്കാണെങ്കിൽ ഇവിടെ I do not have Aadhaar card എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും പ്രൂഫ് I D വെച്ചിട്ട് പാസ്പോർട്ട് I deo voter I deo ഒക്കെ വെച്ചിട്ട് നമുക്ക് ലോഗിൻ ആവാം. സോ ഇവിടെ നമ്മൾ ആധാർ കാർഡ് ഉള്ള ആളാണെങ്കിൽ വെരിഫിക്കേഷൻ ത്രൂ ആധാർ കാർഡ് കൊടുക്കുക. അവിടെ ആധാർ കാർഡ് നമ്പർ കൊടുത്തിട്ട് ഈ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഒ ടി പി ജനറേറ്റ് ചെയ്യാനായിട്ട്. ഒ ടി പി ജനറേറ്റ് ചെയ്യാൻ നമ്മുടെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കയ്യിലുണ്ടായിരിക്കണം. അപ്പൊ ആ ഒരു Aadhaar card O T P generate ചെയ്തിട്ട് വെരിഫൈ കൊടുക്കുക. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ, അതുപോലെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ്, നമ്പേഴ്സ് ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സ്ട്രോങ് പാസ്വേഡ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഈ പാസ്വേഡ് നമ്മൾ ഓർത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ലോഗിൻ ചെയ്യാനും പറ്റും. ഓക്കെ, then പാസ്വേഡും അവിടെ കൺഫേം ചെയ്തിട്ട് I am not a robot എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Preview and create an account കൊടുക്കുക. അങ്ങനെ നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഇനി ഓൾറെഡി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തവരാണെങ്കിൽ ഇവിടെ നമുക്ക് ജസ്റ്റ് ലോഗിൻ ചെയ്താൽ മതി. ലോഗിൻ ചെയ്യുമ്പോഴും രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ലോഗിൻ വിത്ത് ആധാർ അല്ലെങ്കിൽ login with R R B account credential. നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും ഒക്കെ ഓർമ്മയുണ്ട് എങ്കിൽ നമുക്ക് ഈ login with R R B account credential കൊടുക്കാം. അവിടെ നമ്മുടെ ഫോൺ നമ്പർ അതുപോലെ പാസ്വേഡ് ഇത് രണ്ടും എൻ്റർ ചെയ്തിട്ട് I am not a robot എന്ന ഓപ്ഷൻ കൊടുക്കുക. Then ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അല്ല എങ്കിൽ O T P just generate ചെയ്യാനേ ഉണ്ടാവുള്ളൂ. ഓക്കെ.
Then ഇങ്ങനെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് കാര്യങ്ങൾ പറയും. ഒന്നില്ലെങ്കിൽ മെയിലിലേക്ക് ഒ ടി പി വന്നിട്ട്, അല്ലെങ്കിൽ ഫോണിലേക്ക് ഒ ടി പി വന്നിട്ട് നമുക്ക് എൻ്റർ ആവാം. ഇവിടെ നമുക്ക് ഫോൺ കൊടുക്കാം. ഫോൺ കൊടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ യൂസ് ചെയ്തിട്ടുള്ള നമ്പർ ഏതാണോ അതിലേക്ക് ഒരു മെസ്സേജ് ഒ ടി പി വന്നിട്ടുണ്ടാകും. ഓക്കെ, ഈ ഒ ടി പി കൊടുത്തിട്ട് നമുക്ക് ഇവിടെ ലോഗിൻ ആവാം. ലോഗിൻ ചെയ്ത് വരുമ്പോൾ ഇതാണ് ഇതിന്റെ ഹോം പേജ് പറയുന്നത്. ഫസ്റ്റ് പേജിൽ ജനറൽ ഇൻസ്ട്രക്ഷൻസ് ആണ്. ജസ്റ്റ് നമുക്ക് ജനറൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ആ ഒരു ലിങ്ക്, ആ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സോൺ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പൊ സോൺ സെലക്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ വേക്കൻസികളെ കുറിച്ചൊക്കെ അറിഞ്ഞിട്ട് വേണം സോൺ സെലക്ട് ചെയ്യാൻ. കാരണം എല്ലായിടത്തും നമുക്ക് ഫാർമസിസ്റ്റ് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. സോ ഞാൻ ഞാനിവിടെ ബാംഗ്ലൂർ ആണ് സെലക്ട് ചെയ്യുന്നത്. ബാംഗ്ലൂർ ആണെങ്കിൽ ഓപ്ഷൻ ഉണ്ട്. സോ ഈ ബാംഗ്ലൂർ സോൺ സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് ബോക്സ് ഉണ്ട്. അതായത് I am not currently debarred by any R R B or R R C. R R ബിയോ R R സിയോ നമ്മളെ ഡിബാർ ചെയ്തിട്ടില്ല. അത് ക്ലിക്ക് ചെയ്യുക. I hereby confirm that I have carefully read and understood the C E N. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതും നമ്മൾ ക്ലിക്ക് ചെയ്യാം. Then next option കൊടുക്കാം. ഇങ്ങനെ നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ്, അതായത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നേരം നമ്മൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടായിരിക്കും. അത് കൂടാതെ നമ്മുടെ മരൈറ്റൽ സ്റ്റാറ്റസ്, റിലീജിയൻ, പിന്നെ എന്തെങ്കിലും ഫീ എക്സംഷൻ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്. അപ്പൊ ഇവിടെ ഫീ എക്സംഷൻ നോ ആണ് കൊടുത്തിരിക്കുന്നത്. Then നമ്മുടെ മദർ ടങ്, നമ്മുടെ ചോയ്സ് ഓഫ് ലാംഗ്വേജ്, അതായത് എക്സാമിനേഷൻ ലാംഗ്വേജ് ഏത് വേണമെന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ രണ്ട് പെർമനന്റ് ആയിട്ടുള്ള വിസിബിൾ മാർക്ക് ഫോർ ഐഡന്റിഫിക്കേഷനും നമ്മൾ ചെയ്യാനുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ടൈം എടുത്ത് തന്നെ ടൈപ്പ് ചെയ്യാം. ഒരു കാര്യങ്ങളും നമ്മൾ പിന്നീട് തിരുത്താനായിട്ട് ഇടവരുത്തരുത്. നെക്സ്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റി ഡീറ്റെയിൽസ് ആണ്. കമ്മ്യൂണിറ്റി ഡീറ്റെയിൽസ് പറയുമ്പോൾ ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നമുക്ക് എന്താ റിസർവേഷൻ ഉണ്ട്. സോ ഈ റിസർവേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അവിടെ എടുത്തിരിക്കണം. നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ വർഷത്തെ ഏപ്രിൽ മന്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കണം നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ടായിരിക്കേണ്ടത്. അതും താലൂക്കിൽ നിന്ന് തഹസിൽദാറിൻ്റെതാണ് വേണ്ടത്. ഇനി ആ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ നെയിം ഓഫ് the caste, പിന്നെ സർട്ടിഫിക്കറ്റ് നമ്പർ, ആ ഒരു സർട്ടിഫിക്കറ്റിലുള്ള നമ്പർ, പിന്നെ ഇഷ്യൂ ചെയ്ത authority, issuing state, community certificate, date of issue, ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ടൈപ്പ് ചെയ്യാം. നെക്സ്റ്റ് നമ്മുടെ അഡ്രസ് ആണ്. പോസ്റ്റൽ അഡ്രസ്, പ്രസന്റ് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും, സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, അഡ്രസ്സ്, അതിന്റെ പിൻകോഡ്, ഈ കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യാം. Then save option and next option ചെയ്യാം.
നെക്സ്റ്റ് വരുന്നത് നമ്മുടെ അതർ ഡീറ്റെയിൽസ് ആണ്. അതായത് നമ്മൾ എക്സ് സർവീസ് മാൻ ആണോ അല്ലയോ, അത് യെസ് ഓർ നോ കൊടുക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അതിന് യെസ് ഓർ നോ കൊടുക്കുക. പിന്നെ നമുക്ക് E B C economically backward ക്ലാസിന്റെ എന്തെങ്കിലും ഫീ എക്സ് കൺസെഷൻ വേണമെങ്കിൽ യെസ് കൊടുക്കുക, വേണ്ട എങ്കിൽ നോ കൊടുക്കുക. പിന്നെ ഇവിടെ ഇന്ത്യൻ റെയിൽവേ ആപ്ലിക്കന്റ് ആണോ എംപ്ലോയി ആണോ ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ല എങ്കിൽ നോ കൊടുക്കുക. ഇനി അല്ല എങ്കിൽ നമ്മുടെ അതർ ഓർഗനൈസേഷന്റെ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കാം. അത് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഈ not applicable select ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കണം, അതും നിർബന്ധമായിട്ട് I F S C കോഡും അക്കൗണ്ട് ഹോൾഡർ നെയിമും നെയിമും എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ സേവ് ആൻഡ് നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കാം. ഇനി നെക്സ്റ്റ് കൊടുക്കേണ്ടതിൽ നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. ഇപ്പൊ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ കൊടുക്കുമ്പോൾ ഫസ്റ്റ് നമ്മുടെ മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ S S L C certificate ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത, നമ്മൾ ഫസ്റ്റ് കൊടുത്തത് നമുക്ക് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാൻ ഓപ്ഷൻ ഇല്ല. ഓക്കെ, എഡിറ്റ് ചെയ്യാം, പക്ഷെ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. സോ അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ കൊടുക്കണം. അവിടെ റോൾ നമ്പറും സർട്ടിഫിക്കറ്റ് സീരിയൽ നമ്പറും ഒക്കെ കൊടുക്കാനുണ്ട്, അതൊക്കെ കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഇവിടെ ആഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പൊ ഈ ആഡില് സോറി ആഡ് അല്ല, നെക്സ്റ്റ് നമ്മൾ ക്വാളിഫിക്കേഷൻ ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ten or plus two equivalent select ചെയ്യാം. അതുപോലെ തന്നെ ഡി ഫാം ആണെങ്കിൽ അല്ലെങ്കിൽ ബി ഫാം ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. അപ്പൊ അതിന്റെയും എല്ലാ ഡീറ്റെയിൽസും സർട്ടിഫിക്കറ്റ് നമ്പറും നമ്മുടെ റോൾ നമ്പറും ഒക്കെ സെലക്ട് ചെയ്തിട്ട് ലാസ്റ്റ് ആഡ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പൊ നമുക്കിവിടെ എല്ലാ ഡീറ്റെയിൽസും അവിടെ വന്നോളും. ഓക്കെ, ഇനി വർക്ക് എക്സ്പീരിയൻസ് ഡീറ്റെയിൽസും നമുക്ക് ആഡ് ചെയ്യാം. നെക്സ്റ്റ് പറയുന്നത് നമ്മുടെ പ്രൊഫൈൽ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുന്ന സെക്ഷൻ ആണ്. ഇതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മൾ വളരെ കെയർ ചെയ്ത് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പൊ നമുക്ക് ക്യാപ്ചർ ലൈവ് ഇമേജ് ആണ് ഓപ്ഷൻ ഉള്ളത്. അതായത് നമുക്ക് ക്യാപ്ചർ ലൈവ് ഇമേജ് കൊടുക്കുമ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കിന് തന്നെ അവിടെ ഒരു ക്യു ആർ കോഡ് വരും. ഈ ക്യു ആർ കോഡ് നമുക്ക് ഫോണിലേക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഫോണിലൂടെ ഫോട്ടോ എടുക്കാം. അപ്പൊ ഫോട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആയിരിക്കണം, അതുപോലെ തന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. അപ്പൊ നമ്മൾ റൂമിലൊക്കെ നിന്നിട്ട് എടുത്തിട്ട് ആ ഒരു കൃത്യമായ വെട്ടമില്ലെങ്കിൽ അവിടെ ഫെയ്ഡ് ഇമേജ് എന്നായിരിക്കും കാണിക്കാം. സോ എന്ത് ചെയ്യാം, നമ്മൾ പുറത്തൊക്കെ പോയി നിന്നിട്ട് മാക്സിമം വൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വൈറ്റ് ധോത്തിയോ വല്ലതും പുറകിൽ പിടിച്ചിട്ട് നമുക്ക് ആ ഒരു ലൈവ് ഫോട്ടോ നമുക്ക് ക്യാപ്ചർ ചെയ്യാം. പിന്നെ ക്യാപ്ചർ ചെയ്യുമ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട് കുറച്ച് ഫ്യൂ റിജക്റ്റബിൾ ഫോട്ടോസ്, അതായത് ഇങ്ങനെ ഹെയർ ഫ്രണ്ടിലോട്ട് കിടക്കുക, അല്ലെങ്കിൽ ഗ്ലാസ് വെച്ചേക്കുക, ഹാറ്റ് തൊപ്പി വെച്ചേക്കുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് വേണം ശ്രദ്ധിക്കാൻ. പിന്നെ പെൺകുട്ടികളാണ് ഹിജാബ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ഇയർ കാണുന്ന രീതിയിൽ ഹിജാബ് ഒതുക്കി വെച്ചിട്ട് വേണം ഫോട്ടോസ് എടുക്കാൻ. അതുകൊണ്ടായിരിക്കും പലർക്കും ഫോട്ടോസ് കിട്ടാതെ പോകുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ലൈവ് ഫോട്ടോ അവിടെ ക്യാപ്ചർ ചെയ്യുക. നെക്സ്റ്റ് പറയുന്നത് സിഗ്നേച്ചറിന്റെ ഓപ്ഷനാണ്. സിഗ്നേച്ചർ പറയുമ്പോഴത്തേക്കിന് മാക്സിമം ഫോർട്ടി നയൻ കെ ബിയും മിനിമം തേർട്ടി കെ ബിയും ആണ് പറയുന്നത്. അതുപോലെ ലെങ്ത് ആണെങ്കിൽ വൺ ഫോർട്ടി ലെങ്തും സിക്സ്റ്റി ബ്രെഡ്ത്തും ആണ് പറയുന്നത്. അപ്പം ഈ കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം സിഗ്നേച്ചർ നമ്മൾ ചെയ്യാൻ. പിന്നെ സിഗ്നേച്ചർ ചെയ്യുമ്പോൾ ബ്ലാക്ക് ഇങ്ക് വെച്ചിട്ടായിരിക്കണം നമ്മൾ സിഗ്നേച്ചർ ഇട്ടിട്ടുണ്ടാവുക. ഓക്കെ, ഇനി ഈ എല്ലാ കാര്യങ്ങളും ടിക്ക് ചെയ്തതിന് ശേഷം സേവ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. ഇങ്ങനെ നെക്സ്റ്റ് കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ നമുക്ക് എവിടെയാണോ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു ഓപ്ഷൻ വരുന്നത്. അപ്പം ഇത് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഓപ്ഷൻ വരത്തുള്ളൂ. അവിടെ നമുക്ക് നമ്മുടെ പോസ്റ്റ് എവിടെയൊക്കെയാണ് വേക്കൻസി ഉള്ളതെന്ന് കാണിക്കും. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ് ഓപ്ഷനിലേക്ക് പോവാം. പേയ്മെന്റ് നമുക്ക് ഗൂഗിൾ പേ വഴിയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഒ ബി സി കാറ്റഗറി ഒക്കെ ആണെങ്കിൽ ടു ഫിഫ്റ്റി റുപ്പീസ് ആണ് ഫീസ് വരിക. അല്ലാത്തവർക്കാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് എന്തോ ആണ് വരിക. അപ്പം പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രിന്റ് എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകം മാക്സിമം ശ്രദ്ധിക്കുക, നിങ്ങൾ ആ ഒരു ആപ്ലിക്കേഷന്റെ പ്രിന്റ് എടുക്കുക. Then next കൊടുത്തിട്ട് അവിടെ പ്രിഫറൻസ് ആൻഡ് പ്രിവ്യൂ ഉണ്ട്. നമുക്കെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു നമ്മുടെ ആപ്ലിക്കേഷൻ പ്രിവ്യൂ ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാം. അപ്പം പേയ്മെന്റും കൂടെ കഴിയുമ്പോഴാണ് സബ്മിറ്റിങ്ങിന്റെ ഓപ്ഷൻ വരുന്നത്. സോ അപ്പം ഇത്രയാണ് നമ്മൾ ആർ ആർ ബി അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പം ഈ ലൈവ് ഫോട്ടോയുടെ ആണെങ്കിൽ നമ്മൾ മാക്സിമം ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആക്കുക, നമ്മുടെ ഇയർ ഒക്കെ കാണുന്ന രീതിയിൽ തട്ടമൊക്കെ ഒതുക്കി വെച്ചിട്ട് ഫോട്ടോ എടുത്താൽ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ആപ്ലിക്കേഷന്റെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ. Thank you.